ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു കഞ്ഞിയാണ്. സാധാരണ കഞ്ഞിയല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള payaru kanji ആണ് കേട്ടോ. pal kanji payaru kanji എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് payaru kanji ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ നേരത്തെ തന്നെ അരി കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരമൊന്നുമല്ല, ഒരു അരമണിക്കൂർ അരി കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കുതിർക്കാൻ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് എനിക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം കുതിർത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. കുറച്ച് ഉലുവയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവയും പിന്നെ അരിയുടെയും പയറിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ കുതിർത്തതിന് ശേഷം നമ്മുടെ അരിയും പയറും ഉലുവയും എല്ലാം നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലോട്ട് നമ്മുടെ അരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം പയറിട്ട് കൊടുക്കുക. ചെറുപയറാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറുപയറിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കും. വളരെ ഗുണപ്രദമായിട്ടുള്ള നമുക്ക് ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഉലുവയും ഒരു 4-5 വെളുത്തുള്ളിയും ഒരു നുള്ളു ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ജീരകം ഇട്ട് കൊടുക്കരുത്, ചൊവ്വ വേറെ പോവും. അപ്പോൾ ഒരു പിഞ്ച് ജീരകം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം, വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തത് നമ്മളിത് ഇങ്ങനെ പുറത്തോട്ട് ചാടി വരത്തില്ല, നമ്മുടെ ഇതൊന്നും ഈ കഞ്ഞിവെള്ളം പുറത്തോട്ട് ചാടി വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ ദാ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 4-5 വിസിലടിക്കണം. വിസിലടിച്ചതിന് ശേഷം അത് എയറൊക്കെ മൊത്തം പോയതിന് ശേഷം വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്ത് വെള്ളമില്ല. അപ്പോൾ വെള്ളമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണ ചിലർ തേങ്ങ ചേർത്ത് കൊടുക്കാറുണ്ട്. തേങ്ങ ഫുള്ളായിട്ട് കടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തിളപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിക്കാം. ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിനകത്ത് ഇരുന്ന് തന്നെ നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ payaru kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.